മരോട്ടിച്ചാൽ പുളിഞ്ചുവട് ശ്രീധർമ്മ ശാസ്ത. ഓ, ഇവിടെ ഇരുന്നിട്ടാ. ആ ദേശവിളക്ക് മഹോത്സവം സമയേ എന്നായിരുന്നു, എനിക്ക് വരാൻ പറ്റിയില്ലല്ലോ. അടുത്ത കൊല്ലം ഞാൻ ഉണ്ടാവുമോ ആവോ. മോളെ, അമ്മ ഒരു കാര്യം പറയട്ടെ. കുഞ്ഞ് അടുക്കളയൊക്കെ വെടുപ്പാക്കിയിട്ട് വരുമ്പോഴേ ആ സിങ്കിന്റെ അകത്തൊരു ഇത്തിരി തിളച്ച വെള്ളം ഒഴിച്ചു. എന്തിനാന്നാ? അതിലീ ഇന്നത്തെ ദിവസം മുഴുവൻ ഈ ഓരോ മെഴുക്കും കഴുകി ഒഴിക്കണതല്ലേ, അതിങ്ങനെ അതിന്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ കെട്ടി നിൽക്കാണ്ട് ഇത്തിരി തിളച്ച വെള്ളം ഒഴിച്ചാ അതങ്ങോട്ട് കഴുകി പൊക്കോളും. 10 ദിവസം അങ്ങനെ ചെയ്താൽ ചിലപ്പോഴേ ആ ബ്ലോക്കൊക്കെ ഉണ്ടാവാതിരിക്കും കുഞ്ഞെ. ഒന്ന് ചെയ്തോട്ടോ, മറക്കണ്ടേ.